പീതാംബരം. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായി കൊണ്ടുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ മധുസൂദന വാര്യർ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പാണ്ഡവ കൗരവ സ്വർഗാരോഹണമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. രണ്ട് മുളകൾ കൂട്ടി ഉരച്ച് അതിൽ നിന്നുണ്ടാകുന്ന അഗ്നി ആ മുളകളെ തന്നെ നശിപ്പിക്കുന്നത് പോലെ കൗരവ പാണ്ഡവ വംശങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായി. ഈ രണ്ട് വംശങ്ങളും ഭൂമിയിൽ നിന്ന് തിരോധാനം ചെയ്തു, ഇല്ലാതായി എന്നാണ് പറഞ്ഞു വെച്ചത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകത്തിൽ നിന്ന് തൻ്റെ ദേഹത്തെ മറച്ചത് കാരണം പാണ്ഡവന്മാരും തൻ്റെ ദേഹത്തെ ഉപേക്ഷിച്ച് സ്വർഗാരോഹണം ചെയ്തു പോയി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ് ശൗനകാദികൾ. പരീക്ഷിത്താണ് രാജ്യം ഭരിച്ചത്. മഹാഭാഗവത പരീക്ഷിത്ത് ദ്വിജവര്യ ശിഷ്യയ മഹീം ശശാസഹ, നല്ല അറിവും ഒക്കെ ഉള്ള ബ്രാഹ്മണരുടെ ഉപദേശം കേട്ട് രാജ്യം ഭരിച്ചത് കാരണം എല്ലാവർക്കും ക്ഷേമമുണ്ടായി, ഭരണം വളരെയധികം നന്നായി. ഉത്തരയുടെ പുത്രിയായിരിക്കുന്ന ഇരാവതിയെ വിവാഹം കഴിച്ചു. ജനമേജൻ മുതലായിട്ടുള്ള 4 പുത്രന്മാരെ ജനിപ്പിച്ചു. ശാരദ്വതനെ ഗുരുവാക്കി നല്ല യാഗങ്ങളും ഈശ്വരകർമ്മങ്ങളും അനുഷ്ഠിക്കുകയും ചെയ്തു. ദേവ എത്ര അക്ഷിഗോചരാന്നും കൂടി പറഞ്ഞു. കണ്ണിന് മുമ്പാകെ ദേവന്മാരെ ആവാഹിച്ച് കാണിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടായിരുന്നു അത്രേ. ദേവന്മാരെ കാണണോ, അതെപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ കയ്യോടെ ആവാഹിച്ച് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ള, കർമ്മം ചെയ്യാൻ കഴിവുള്ളവരാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് കർമ്മം ചെയ്തത്. അപ്പോൾ യാഗം മുതലായിട്ടതൊക്കെ ശരിയാവാതിരിക്കില്ലല്ലോ. അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ അത് നടന്നു. കലിയെ കൂടി നിഗ്രഹിച്ചു എന്ന് പറഞ്ഞു. ഏത് ന്യായസംഹിത വന്നാലും കലിയെ നിരോധിക്കാനൊരു വകുപ്പുണ്ടാവില്ലേ? ഓ, അതിന് നമ്മൾ പഠിച്ചിട്ടില്ല. അതിന് വേറെ ന്യായസംഹിത ഉണ്ടാവേണ്ടിയിരിക്കണു. പക്ഷെ അതും കൂടി ചെയ്തു അത്രേ കലി പരീക്ഷിത്ത്. പക്ഷെ ശൗനകാദികൾക്ക് അതിശയായി, എപ്രകാരമാണ് കലിയെ നിഗ്രഹിച്ചത്, ആ ദിഗ്വിജയം എങ്ങനെയാണ് നടത്തിയത്, അതൊക്കെ ഞങ്ങൾക്ക് കേൾക്കണം. കുറച്ചു കാലം മരിക്കില്ല എന്ന് തോന്നുന്നു. കാരണം കലി ആ സമയത്ത് ശാമിത്ര കർമ്മണി എന്നാണ് അവിടെ പറഞ്ഞിരിക്കണം. ശാമിത്രം എന്ന് പറഞ്ഞിട്ടൊരു കർമ്മം അതിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ആ കഴിഞ്ഞ് വരുന്നവരെ മരണം ഉണ്ടാവാത്തൊരു കാലം ഉണ്ടായിരുന്നു അത്രേ. അത്ഭുതമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ട് ലേശം കാലം മരണം ഉണ്ടാവില്ല. ആ കാലം എന്തിനുപയോഗിക്കണം? സംശയം വേണ്ട, ഈശ്വര വിചാരത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഇനി മരണം ഇല്ലാണ്ടേക്കാൻ, ഒരിക്കലും ഇല്ലാണ്ടേക്കാനുള്ള വിദ്യ എന്തോ അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാലം ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയേറെ താല്പര്യമുണ്ട്. കൃഷ്ണകഥയായിട്ട് ബന്ധപ്പെട്ടത് ഹരിലീലാമൃതം ഞങ്ങൾക്ക് പറഞ്ഞു തരണം. വെറുതെ ഉറങ്ങിയിട്ടും വിഷയകാര്യങ്ങൾ സംസാരിച്ചിട്ടും കാലം കഴിഞ്ഞിട്ട് കഴിച്ചു കൂട്ടിയിട്ട് എന്താണൊരു കാര്യമുള്ളത്? ഇപ്പം സൂതം പറയാണ്, തഥ പരീക്ഷിത് അതാണ് യഥാ പരീക്ഷിത് കുരുജാങ്കലേ ശൃണോത് കലിം പ്രവിഷ്ടം നിജചക്രവർത്തിതേ. കലി കൊടികുത്തി വാഴുന്നതായിട്ടുള്ള ആ കാലഘട്ടത്തിൽ തേരിൽ കയറി പരീക്ഷിത്ത് ദിഗ്വിജയത്തിന് പോയി. ഭദ്രാശം, കേതുമാലം, ഭാരതം, കിംപുരുഷം മുതലായ പ്രദേശങ്ങളൊക്കെ കടന്ന് പോകുന്നതായിട്ട സമയത്ത് തൻ്റെ വംശത്തെയും തന്നെയും കുറിച്ച് കീർത്തിക്കുന്നത് ഇങ്ങനെ ചെവിയിൽ കേൾക്കുകയാണ്. തന്നെക്കുറിച്ച് പറയണത് കേൾക്കാൻ ഈ ലോകത്തിൽ ആർക്കാ താല്പര്യമില്ലാണ്ടിരിക്കുക. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അതൊക്കെ കേട്ട് സന്തോഷിച്ച് പോകുമ്പോൾ അധികം ദൂരെയല്ലാതെ ഒരു കാഴ്ച കണ്ടു. അതെന്താണ് കണ്ടത്? ഒരു കാളയുടെ 3 കാല് വെട്ടിയൊടിക്കപ്പെട്ട നിലയിൽ കണ്ടു. ഒരു പശു കണ്ണീരൊലിപ്പിച്ച് ഇതൊക്കെ നോക്കി ദുഃഖിക്കണമുണ്ട്. അവിടേക്ക് ചെന്നിട്ട് പരീക്ഷിച്ച് ചോദിച്ചു, ഞാൻ രാജ്യം ഭരിക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ സംഭവിക്കാൻ പാടുമോ? എന്തിനാണ് നീ കരയുന്നത് എന്ന് ചോദിക്കുകയാണ് ഭൂമിദേവിയോട്. ഭൂമിദേവിയാണോ ആ പശു? ഞാൻ ഭൂമിദേവിയാണ്. ഈ കാളയുടെ ധർമ്മം ആണ് കാള. 3 കാലും പോയിരിക്കണു. കലിയുഗത്തിൽ 3 പാദവും പോയിട്ടുണ്ടാവും. ധർമ്മത്തിന് വളരെ കുറച്ചേ ബാക്കിയുണ്ടാവുള്ളൂ. അതാണ് ഒരു കാല് ബാക്കി. അതുകൊണ്ടാണ് ഞാൻ ദുഃഖിക്കുന്നത്. ഉടനെ തൻ്റെ അരയിലുള്ള വാള് ഊരി, ആരാണ് ഈ കാളയുടെ 3 കാല് വെട്ടിയൊടിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ കാണിച്ചു കൊടുത്തതാ ഈ ദുഷ്ടനാണ്. ഭീകരാകാരനായിട്ടുള്ള കറുത്തിരുണ്ട ധൂപമായിട്ടുള്ള കലിയെ ചൂണ്ടിക്കാണിച്ചു ഭൂമിദേവി. വെട്ടാൻ വേണ്ടി നോക്കിയപ്പോഴല്ലേ കലി തൻ്റെ സാമർഥ്യം പ്രയോഗിച്ച് കാക്കൽ വീണത്. രാജാവിനോടൊരു എതിരില്ല, ഇനി ഒറ്റ വഴിയുള്ളൂ, കാക്കൽ വീഴുക. അപ്പോൾ വന്ന കോപത്തെ അടക്കി ആ വാള് തൻ്റെ അരയിൽ തന്നെ ഇട്ടിട്ട് പറഞ്ഞു, എണീക്ക അവിടുന്ന്, എൻ്റെ കാലിൽ വീണ് നമസ്കരിച്ചതുകൊണ്ട് ആശ്രയം ചോദിച്ചത് കാരണം നിന്നെ ഞാൻ വധിക്കാതെ വിടാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ സാമ്രാജ്യത്തിൽ നിന്ന് നീ പുറത്ത് പോകണം, പോ പുറത്ത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാൻ ഇല്ലേ കടക്ക് പുറത്ത് എന്നാണല്ലോ, പുറത്ത് പോവുകയാണെങ്കിൽ നിന്നെ ഞാൻ കൊല്ലില്ല എന്നായി. അപ്പം പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഈ ഭൂമി തന്നെ വിട്ടുപോകേണ്ടി വരും, കാരണം ഭൂമി മുഴുവനെ അങ്ങയുടെ സാമ്രാജ്യമാണ്. അപ്പം പിന്നെ എവിടേക്ക് സ്വർഗത്തിൽ പോയിട്ട് കലി ബാധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എനിക്ക് ഭൂമിയിൽ തന്നെ ചില സ്ഥാനം തരണം. അങ്ങനെയാണെങ്കിൽ സത്യം, ശൗചം, ദയ മുതലായിട്ടതിൻ്റെയൊക്കെ ഇല്ലാണ്ടാക്കുന്ന ചില കാര്യങ്ങൾ എവിടെയുണ്ടോ അവിടെ നീ വസിച്ച. ഒന്ന് ദ്യൂതം, ചൂതുകളി, ചീട്ടുകളി മുതലായിട്ടുള്ള ഊഹക്കച്ചവടം കളികളെന്നൊക്കെ പറയൂലോ. അവിടെ എന്താണ് സത്യം ഉണ്ടാവില്ല, കുറേശ്ശെ നുണയോ അസത്യമോ പ്രയോഗിക്കുക. കള്ളച്ചൂതുകളി ഉണ്ടായില്ലോ. അപ്പോൾ എവിടെ ചൂതുകളി ഉണ്ടോ അവിടെ കുറേശ്ശെ കള്ളക്കളി, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിയിലടക്കം കരുതി കൂട്ടി കൈക്കൂലി വാങ്ങിയിട്ട് തോൽക്കുക, അങ്ങനെ ഏർപ്പാടുണ്ട് അത്രയല്ലേ. നമുക്കറിയില്ല കേട്ടോ അതൊന്നും. അതെന്താ അത് ഒത്തുകളി എന്ന് പറയുന്നത്? നമ്മുടെ രാജ്യത്തെ പോലും താഴ്ത്തി പൈസ സമ്പാദിക്കാനുള്ള അസാൻമാർഗികമായിട്ടുള്ള മാർഗം എന്നാണ് ദ്യൂതം. രണ്ടാമത് വിനയമില്ലാണ്ടേക്കുക, എന്താ വെച്ചാൽ അകത്തേക്ക് കഴിച്ചാൽ എന്തും പറയാം, അതിനുള്ള ലൈസൻസായിട്ട് ചിലരെന്തെങ്കിലുമൊക്കെ മദ്യപാനം ചെയ്യാറ് പതിവുണ്ട്. മൂന്നാമത് എവിടെ ശുദ്ധി, സ്വഭാവശുദ്ധി ഇല്ലാത്ത സ്ത്രീകൾ, നല്ല സ്ത്രീകളല്ല, നല്ല സ്ത്രീകളെ കുറ്റം പറഞ്ഞിട്ടില്ല ഭാഗവതം, ശരിയല്ലാത്തതായിട്ടുള്ള ദുർനടപടിക്കാരത്തികൾ, അങ്ങനത്തെ സ്ത്രീകൾ എവിടെയുണ്ടോ അവിടെ നീ വസിച്ചോ. നാലാമതായിട്ട് അറബുശാല, അതാണ് ഈ മാംസാഹാരത്തെ എതിർക്കണത്. അതെന്താ കാരണം? ജീവികളെ കൊല്ലാതെ നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവിടെ ഹിംസയുണ്ടാവും. അപ്പോൾ ഈ നാല് സ്ഥാനത്ത് നിൽക്കാൻ പറഞ്ഞപ്പോൾ കലി പറഞ്ഞു, ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് നടന്നാൽ എനിക്ക് ബാധിക്കാൻ നിവൃത്തിയുണ്ടാവില്ല. അപ്പോൾ ഉപേക്ഷിക്കാൻ വിഷമമുള്ള ഒരു സ്ഥാനം കൂടി തരണം, ഉപേക്ഷിക്കാൻ വിഷമമുള്ള ഒരു സ്ഥാനം കൂടി തരണം. എന്നാൽ അമിതമായിട്ടുള്ള ധനമോ സ്വർണമോ എവിടെയുണ്ടോ അവിടെ നീ ഇരുന്നോ. ആവശ്യത്തിനുള്ള ധനം കുഴപ്പമില്ലാത്തതാണ്, നമുക്കതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അളവിൽ കവിഞ്ഞ ധനം എവിടെയുണ്ടോ അവിടെ തമ്മിത്തല്ല്, കലഹം, സ്വാർത്ഥം, അഹങ്കാരം ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതെവിടെയുണ്ടോ അവിടെ നീ ഇരുന്നോ എന്നങ്ങനെ പറഞ്ഞ് കലി സന്തോഷമായി. കുറച്ചെങ്കിലും ധനവും പണവും ഇല്ലാണ്ട് ആരെങ്കിലും ഉണ്ടാവുമോ ലോകത്തിൽ? അതുകൊണ്ട് എല്ലാവരെയും എനിക്ക് ബാധിക്കാനുള്ള അവസരം കിട്ടി എന്നും പറഞ്ഞ് കലി സന്തോഷിച്ചു എന്ന് പറയുകയാണ്. അതാണത്രേ ഇപ്പം കലി പോവാതിരിക്കാനുള്ള ഏക കാരണം, ധനത്തിൻ്റെ മുകളിലാണ് സർവ്വവിധ അഹങ്കാരങ്ങളും ഒക്കെ ഉണ്ടാവുക. പക്ഷെ ഇവിടെ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ആ കലി പരീക്ഷിത്തിനെ തന്നെ കലി ബാധിച്ചു എന്നാണ്. അദ്ദേഹം നായാട്ടിന് പോകുന്ന സമയത്ത് ഒരു ആശ്രമത്തിൽ കയറി. അവിടെ ഒരു മഹർഷി ധ്യാനത്തിലിരിക്കുകയാണ്, ശമീകൻ എന്ന് പറഞ്ഞിട്ടുള്ള മഹർഷി. അദ്ദേഹം ധ്യാനത്തിലിരിക്കുക കാരണം ചുറ്റുപാടുള്ള സംഗതികൾ അറിഞ്ഞില്ല. അതാണ് സ്ഥാനത്രയാൽ പരംപ്രാപ്തം. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, ഇതിൻ്റെ അപ്പുറത്തുള്ള അവസ്ഥയാണ് ധ്യാനാവർത്തിത തദ്ഗതേന മനസാ. അതുകൊണ്ട് പരീക്ഷിത്തിനെ കണ്ടില്ല, പരീക്ഷിത്തിനെ ഗൗനിച്ചില്ല, അദ്ദേഹത്തിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല. ദേഷ്യം വന്നു. രാജാവിനെ ഇത്ര അവഗണിക്കുക, വേഗം ചത്തൊരു പാമ്പ് അവിടെ കിടക്കണ്ട, അതിനെ എടുത്തിട്ട് എന്ത് ചെയ്തു? ഈ മഹർഷിയുടെ കഴുത്തിലാണ്ട് ഇടുകയാണ്. രാജാവ് അവിടുന്നാണ് പോയപ്പോൾ തൻ്റെ പുത്രൻ അവിടെ വരികയാണ്. ആര്? ശൃംഗി. ഇവിടെ വന്നപ്പോൾ തൻ്റെ പിതാവിൻ്റെ കഴുത്തിൽ ഒരു പാമ്പിനെ കഴുത്തിലിട്ടിരിക്കുന്നത് കണ്ടു. ചത്ത പാമ്പിൻ്റെ ശവശരീരമാണ് കഴുത്തിൽ കിടക്കുന്നത്. ഇത് ചെയ്തിട്ടുള്ള ഒരാളെ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ തക്ഷകം കടിച്ച് മരിക്കട്ടെ എന്നങ്ങോട്ട് ശപിക്കുകയാണ്.
അപ്പം മഹർഷി കണ്ണു തുറന്നപ്പോൾ, പുത്ര, നീ എന്താണ് ചെയ്തത്? ഏതെങ്കിലും ഒരാളെ അല്ല നീ ശപിച്ചത്, രാജാവിനെയാണ്. അതുകൊണ്ട് ഈ പ്രജകൾ മുഴുവനും ഇപ്പോൾ അനാഥരായി തീരും. അവിവരൂധവൻ, ഇടയൻ ഇല്ലാത്ത ആട്ടുംകൂട്ടം എപ്രകാരം അനാഥരാവും? കാട്ടുമൃഗങ്ങളുടെയൊക്കെ പിടിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ പ്രജകളെ നീ അനാഥരാക്കി തീർത്തു. വലിയ തെറ്റാണ് നീ ചെയ്തത്. ഇതൊരു മരിച്ച പാമ്പാണ്, ഇതിനെ എടുത്ത് കളഞ്ഞ് കുളിച്ചാൽ എൻ്റെ കാര്യം കഴിഞ്ഞു. ജീവനുള്ള പാമ്പൊന്നുമല്ലല്ലോ. അപ്പോൾ നീ ചെയ്തതോ ഒരു രാജ്യത്തെ പ്രജകളെ മുഴുവനും അനാഥരാക്കി. നീ ചെയ്തത് വലിയ തെറ്റാണ്. ഉടനെ തന്നെ ആ രാജാവിന് വിവരം കൊടുക്കൂ. ഈ ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, രക്ഷപ്പെടാൻ വല്ല മാർഗങ്ങളും ഉണ്ടോ എന്ന് ആ രാജാവ് ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുത്രനും വല്ലാത്ത കുറ്റബോധം തോന്നി. വേഗം അശരീരി മുഖാന്തരം ഈ രാജാവിന് വിവരം കൊടുക്കുകയാണ്. അങ്ങ് 7 ദിവസത്തിൻ്റെ ഉള്ളിൽ തക്ഷകം കടിച്ച് മരിക്കാൻ ഞാൻ ശപിച്ചിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ രാജാവിന് വിരക്തി ഉണ്ടായി. വിരക്തി കാരണം, ഇത് വിരക്തിക്ക് ഭഗവാൻ സൃഷ്ടിച്ച ഒരു മാർഗമാണെന്നേ പരീക്ഷിത്ത് കരുതിയുള്ളൂ. നല്ല ആളാണ്. ഈ പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടു എന്നൊരു തെറ്റ് ചെയ്തു, പെട്ടെന്നുള്ള ക്രോധത്തിലെന്ന് ഒഴിച്ചാൽ അദ്ദേഹം സ്വതവേ നേരത്തെ തന്നെ പറഞ്ഞു ഭക്തനാണെന്ന്, അല്ലേ? കൃഷ്ണഭക്തനാണ്, വിഷ്ണു ഭക്തിയുണ്ട്, നല്ലപോലെ ബ്രാഹ്മണരുടെ ഉപദേശം കേട്ടാണ് രാജ്യം ഭരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ശാപം കിട്ടിയപ്പോഴും ചിന്തിച്ചു, തനിക്ക് വിരക്തി ഉണ്ടാവാൻ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളൊരു കാരണമാണിത്. ലോകത്തിലത്തെ എല്ലാം ഇത്രയേ ഉള്ളൂ. രാജസ്ഥാനമായാലും വേണ്ടില്ല, രാജപദവിയായാലും വേണ്ടില്ല, ആയുസ്സിന് തന്നെ വിലയില്ലാത്ത ഒന്നാണ്. എപ്പോഴാ അത് പോവുക നമുക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ മരണം എപ്പോഴാണ് ഉണ്ടാവുകയെന്ന്? അതുകൊണ്ട് ഇനി തനിക്ക് ഈ ലോകത്തിൽ ഒന്നിനോടും ബന്ധം വേണ്ട. 7 ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം തനിക്ക് ചെയ്യണം എന്നങ്ങനെ തീരുമാനിച്ചു. കിരീടാണ്ട് അഴിച്ചു വെച്ചു, പട്ടു വസ്ത്രമാണ്ട് അഴിച്ചു വെച്ചു, വളകളാണ്ട് അഴിച്ചു വെച്ചു. വേഗം ഗംഗാതീരത്തേക്ക് പോവുകയാണ്. നല്ലൊരു ഗുരുനാഥനെ തനിക്ക് കിട്ടണം. അത് നമുക്ക് തോന്നിയാൽ മതി ഇത്രേ, നമ്മളെ ഗുരുവിൻ്റെ അടുത്തേക്ക് എത്തിച്ചോളും ദൈവം എന്നാണ്. ആ ഒരു തോന്നലുണ്ടായാൽ അതിനുള്ള സാഹചര്യം തന്നെ ഉണ്ടായിക്കോളും. വേഗം ചെന്ന് പോയ സമയത്ത് ശുകമഹർഷിയോട് പറഞ്ഞു, തത്ര ഭഗവാൻ വ്യാസപുത്രോ യദിച്ഛയാകാം അടമാനോ അനപേക്ഷ. ഒന്നിനെയും ആഗ്രഹമില്ലാണ്ട്. ഇന്നത്തെ സപ്താഹാചാര്യന്മാരും പണ്ടത്തെ സപ്താഹാചാര്യന്മാരും തമ്മിലുള്ള വ്യത്യാസം എത്ര ലക്ഷമാണ് പ്രതിഫലം ചോദിക്കേണ്ടത് നിശ്ചയില്ല ഓരോരുത്തർക്ക് ഉണ്ടോ? ഇവിടെ ശുകമഹർഷി അനപേക്ഷ, ഒന്നും കിട്ടണമെന്നില്ല, അങ്ങനത്തെ ആളാണ്. അങ്ങനെ സഞ്ചരിക്കുക ഭൂമി കൂടെ, ആവശ്യമുള്ളവർക്ക് ആത്മജ്ഞാനം നൽകുക, വേണ്ടാത്തോടത്ത് പറയില്ല. അത് വേണ്ട ദിക്കിൽ കൊടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന ശുകമഹർഷി 1000 സപ്താഹം നടത്തിയെന്നോ ലക്ഷക്കണക്കിന് പൈസ സമ്പാദിച്ചു എന്നോ ഏതെങ്കിലും ഒരു പേര് സമ്പാദിച്ചു എന്നോ എവിടെയും കാണില്ലാവോ. ഭാഗവതാചാര്യൻ എന്നുള്ളൊരൊറ്റ പേരുള്ള അതിന് വിശേഷേണുള്ള ടൈറ്റിലുകളൊന്നുമില്ല. ഭാഗവത രത്നമോ ഭാഗവത ദീപമോ ഭാഗവത ഹംസമോ ഒന്നും ശുകമഹർഷി ആഗ്രഹിച്ചിട്ടുമില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര് കിട്ടിയതായിട്ട് പറയണമില്ല. എതിർച്ഛയാകാമടമാനോ, എവിടേക്കാ ഈശ്വരൻ എത്തിച്ചേച്ചാൽ അവിടേക്കാണ്ട് പോവുക.
അങ്ങനെ ഒരു ലക്ഷ്യം പോലും ഇല്ല, എനിക്ക് പോകണം, ഇന്നത് നേടണം എന്നൊക്കെ. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗംഗാതീരത്ത് പരീക്ഷിത്തും അവർ തമ്മിൽ കണ്ടുമുട്ടിയത്. അപ്പം ചോദിച്ചു, നമസ്കരിച്ചു, അങ്ങ് ഈശ്വരൻ കൊണ്ടെത്തുന്ന ഗുരുനാഥനാണ്, എനിക്ക് 7 ദിവസമേ ആയുസ്സുള്ളൂ. അപ്പം അതിലിടയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഈശ്വരകാര്യം എന്താണ്? എനിക്ക് മരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ, മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്തിനെ കേൾക്കണം, എന്തിനെ കേൾക്കരുത്, എന്തിനെ പറയണം, എന്തിനെ പറയരുത്, അതുകൊണ്ട് എന്തിനെ ചിന്തിക്കണം, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരണം. മരണത്തിലേക്ക് നീങ്ങുന്നതായിട്ടുള്ളൊരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് നമസ്കരിക്കുകയാണ്. ഇവിടെയാണ് പ്രഥമ സ്കന്ധം 19 അധ്യായങ്ങളിലായിട്ട് അവസാനിക്കുന്നത്. അപ്പം അത് നമുക്കും കൂടിയും ബാധകമാണ്. കാരണം ഉത്തരയുടെ ഗർഭത്തിൽ പരീക്ഷിത്തിനെ ഭഗവാൻ രക്ഷിച്ചുവെങ്കിൽ നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ നമ്മളെ രക്ഷിച്ചത് ആരാണ്? ഭഗവാൻ തന്നെ. ഗൈനക്കോളജിസ്റ്റും ഡോക്ടർക്കാണ് നമ്മൾ വിചാരിക്കുക മാത്രമാണ്. അടുത്തത് ഉപേക്ഷിതാനാണ്. പ്രഹ്ലാദൻ പറയും, ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജീവന് വല്ല രക്ഷയുണ്ടോ? നേരെ മറിച്ച് ഭഗവാൻ സ്വീകരിച്ചുവെങ്കിൽ എന്തെന്നെ അപകടത്ത് വന്നാലും ആ ജീവന് യാതൊരു അപകടവും സംഭവിക്കുകയുമില്ല. എന്നിട്ടോ പരീക്ഷിച്ച് നോക്കി മഞ്ഞപ്പട്ടൊക്കെ ഉള്ള ആളെങ്കിലും ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കുന്നത് കൊണ്ടാണ് പരീക്ഷിത്തതെന്ന് പേര് വന്നത്. നമ്മളും പരീക്ഷിക്കുകയാണ്. നല്ല TV വാങ്ങിയാൽ സുഖം കിട്ടുമോ? നല്ല ഭക്ഷണം കഴിച്ചാൽ സുഖം കിട്ടുമോ? നല്ല വേഷം കെട്ടി നടന്നാൽ സുഖം കിട്ടുമോ? എന്തുകൊണ്ടാണ് സുഖം കിട്ടുക എന്ന് പരീക്ഷിക്കുന്ന നമ്മളൊക്കെ വാസ്തവത്തിൽ പരീക്ഷിത്താണ്. നായാട്ടിന് പോയി എന്ന് പറഞ്ഞതോ ഇത് തന്നെയാണ് നായാട്ടിന് പോലെ. വിഷയസുഖങ്ങളുടെ പിന്നാലെയുള്ള പോക്കാണ് നായാട്ട്. എന്താ നായാട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നാലെ ഇങ്ങനെ പോവാൻ മൃഗങ്ങൾ ഓടും ഇല്ലേ, പെട്ടെന്ന് കിട്ടുന്ന പിടി തരുമൊന്നുമില്ല. ഇങ്ങനെ ഓരോ സുഖത്തിന് വേണ്ടി ഓടുന്ന നമുക്കത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. കിട്ടുമെന്ന് വിചാരിച്ചിങ്ങനെ പോകുന്തോളും മരീചിക പോലെ ആ സുഖം നമ്മളിൽ നിന്ന് അകലുകയാണ്. ഇതാണ് നായാട്ടിന് പോകണു എന്ന് പറഞ്ഞത്. അപ്പം തന്നെയാണ് എന്തുണ്ടാവുക? ചത്ത പാമ്പിനെ കഴുത്തിലിടുക. എന്താ ചത്ത പാമ്പിനെ കഴുത്തിലിടൽ? ഈ ശരീരം സത്യത്തിൽ ജീവനില്ലാത്തതാണ്. ആത്മാവ് ഉണ്ടാവുകൊണ്ടാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. ആത്മാവ് പോയാലോ ജഡമാണ്. അപ്പോൾ ജഡരീതിയിലുള്ള ഈ ശരീരത്തിനെ നമ്മൾ ചൈതന്യ സ്വരൂപത്തിൽ ആണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ചൈതന്യ സ്വരൂപത്തിലുള്ളതിൻ്റെ മുകളിൽ ഈ ശരീരത്തെ കാണുകയാണ് നമ്മൾ. രാമൻകുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? കറുത്താള്, മെലിഞ്ഞാള് അല്ലേ, അല്ലെങ്കിൽ ഉയരം കൂടിയ ആള്, ഉയരം കുറഞ്ഞ ആളെന്ന് ആരോപിക്കുകയാണ്. ജീവനുള്ള ചൈതന്യത്തിൻ്റെ മുകളിൽ നമ്മൾ കാണുന്ന ചൈതന്യത്തിന്മേൽ നമ്മൾ കാണുന്നത് എന്താണ്? ശരീരത്തിൻ്റെ അവസ്ഥകൾ, കറുത്താള്, വെളുത്താള്, തലനരച്ചാള്, ഉയരം കുറഞ്ഞ ആള്. തന്നെയാണ് എന്ത്? ചത്ത പാമ്പിനെ കഴുത്തിലിടുക എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മായയിൽ മുങ്ങി സത്യത്തെ മറന്ന് സത്യത്തെ മറിഞ്ഞ് കാണുകയാണ്. ഏതാണ് സത്യമല്ലാത്തത് അത് സത്യമായിട്ട് കാണുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കൊക്കെ പറ്റുന്ന അബദ്ധമാണ് ഈ ചത്തപാമ്പിനെ എടുത്ത് കഴുത്തിലിടൽ. അതെങ്ങനെ ഇല്ലാണ്ടേക്കാം? മായയിൽ കയറാം. ശുകമഹർഷിയെ കണ്ടു, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ കാണുക, പറയുക, അതൊക്കെ ചെയ്യുക, സജ്ജനങ്ങളിൽ നിന്ന് സതുപദേശം കേൾക്കുക. അപ്പം ബോധ്യാവും ആത്മാവാണ് സത്യം, ശരീരം സത്യമല്ല, ഈശ്വരനാണ് സത്യം, പ്രപഞ്ചം മിഥ്യയാണ്.
അങ്ങനെ സത്സംഗത്തിൽ കൂടെ മായയിൽ നിന്ന് കയറണം എന്നാണ് ഈ നാലധ്യായങ്ങളെ കൊണ്ട് പരീക്ഷിത്തിന്റെ രാജ്യഭാരം, പരീക്ഷിത്തിന്റെ കലിനിഗ്രഹം, അതേപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ബ്രാഹ്മണശാപം, അദ്ദേഹം ശുകമഹർഷിയെ കണ്ട് തന്റെ സംശയ നിവൃത്തി വരുത്തിയതും. ഈ നാലധ്യായം പറയുകയാണെങ്കിൽ ധാരാളമായിട്ട് പറയാനുണ്ട്. ചുരുക്കി ഉള്ള സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ ഒരു എപ്പിസോഡിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നാലധ്യായം ഇങ്ങനെയൊക്കെയാണോ പറയുക. എന്തൊക്കെ പറയാനുണ്ടെന്ന് പലതും പറയാനുണ്ട്. പക്ഷെ ചുരുക്കി വർണ്ണിച്ച സമയത്തിന്റെ ഉള്ളിൽ ഒതുക്കാൻ കൂടുതൽ വീഡിയോ ഒരു എപ്പിസോഡിൽ നമ്മളെ കൊള്ളിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അറിയണവർക്കറിയാം, നമ്മൾ ഇത്ര MB മാത്രമേ, ഇത്ര GB മാത്രമേ കൊള്ളുള്ളൂ എന്നൊക്കെയുണ്ട്. ഒരു എപ്പിസോഡിൽ ഇത് വരേണ്ടതുമാണ്, അനിയുണ്ട്. കാരണം മുറിച്ച് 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 എവിടെ എത്താത്തൊരവസ്ഥ വരാൻ പാടില്ല. പരീക്ഷിത്തിനെ കുറിച്ചുള്ള ഈ നാലധ്യായം നമ്മൾ സപ്താഹത്തിൽ ഒരു പ്രകരണമായിട്ടാണ് പറയുക. അപ്പം അത് കൊള്ളിക്കേണ്ടതുകൊണ്ട് ചുരുക്കി മാത്രമേ വർണ്ണിച്ചുള്ളൂ. ഇവിടെ ദ്വിതീയ സ്കന്ധം ആരംഭിക്കുകയാണ്. മറ്റൊരു ഭാഗത്തിൽ ആ വിഷയവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.